ഒന്നുമില്ല, ഓണേഴ്സായിട്ടൊരു പ്രശ്നമില്ല, സ്ട്രേഞ്ചേഴ്സായിട്ടോ.
ഓണേഴ്സിനായിട്ടൊന്നും ഒരു പ്രശ്നമില്ല. ഇല്ലല്ല. ജർമ്മൻ ഷെപ്പേർഡ്, റോട്ട്, ലാബ് ചില വളർത്തിയതിന് ശേഷം പിന്നെ കുറേ ബ്രീഡിനോട് വലിയ താല്പര്യം വന്നിട്ട്.
ആ നമസ്കാരം, ഞാനിപ്പോൾ നമ്മുടെ മലപ്പുറം ജില്ലയിൽ താനൂര് നമ്മുടെ ജിഷ്ണുപുരയുടെ കെന്നലിലാണ്. മെയിനായിട്ട് ഏതൊക്കെ ബ്രീഡ്സ് നമുക്ക് ഇവിടെ ഉള്ളത്?
നമ്മൾ മാലിനോയ്സ് മാത്രമേ ചെയ്യുന്നുള്ളൂ. മാലിനോയ്സ് മാത്രമായിട്ട് ഇപ്പോൾ ഒരു 6 വർഷമായി.
6 വർഷം ഉണ്ടായിരുന്നു.
ഒരുവിധം ബ്രീഡൊക്കെ ഉണ്ടായിരുന്നു. വർക്കിംഗ് ലൈനേജ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര അഗ്രഷനും കാര്യങ്ങളും ഉണ്ട്. ഗാർഡിങ്ങും എല്ലാം കൊണ്ടും മറ്റേ ബ്രീഡിനെ സംബന്ധിച്ച് ഇതൊന്ന് ബെറ്റർ ആയിട്ട് തോന്നി. മെയിൻ്റെനൻസ് കുറവാണ്, എല്ലാ കാര്യങ്ങളും നല്ലൊരു ക്വാളിറ്റി ഉണ്ടപ്പോൾ പിന്നെ വേറെ ബ്രീഡിലേക്കൊന്നും നിന്നിട്ടില്ല.
നോക്കിയിട്ടില്ല.
ഇമ്മ്യൂണിറ്റി കുറച്ച് കൂടുതലായതുകൊണ്ട് ക്ലൈമറ്റും കുഴപ്പമില്ല.
കൂടുതലാണ്. അപ്പൊ ഏത് ക്ലൈമറ്റ് ആയാലും ഒന്നും പ്രശ്നമൊന്നുമില്ല. ഓക്കെ, അങ്ങനെ ഷെഡിങ്ങിന്റെ പ്രശ്നമൊന്നും വരുന്നില്ല, അസുഖങ്ങൾ വരുന്നില്ല.
ഇല്ലില്ല, അസുഖങ്ങളൊക്കെ കുറവാണ്.
ഓക്കെ, അപ്പൊ മല്ലേഴ്സിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ പ്ലസ് പോയിന്റ്സും കാര്യങ്ങളൊക്കെയാണ്.
ആ സ്ട്രേഞ്ചേഴ്സായിട്ട് ഇവിടെ ഇതുവരെ സംഭവിച്ചിട്ടില്ല.
ആ
പക്ഷെ അഗ്രഷനും കാര്യങ്ങളും കാണിക്കുന്നുണ്ട്.
ഓക്കെ, ബ്രോയുടെ ഈ ഒരു 6 വർഷത്തിനിടയ്ക്ക് കുറെ ലിറ്റേഴ്സ് എടുത്തിട്ടുണ്ടായിരിക്കുമല്ലോ.
ആ,
അപ്പൊ കൂടുതൽ ഈ പപ്പീസ് ഒക്കെ എങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തോ, അവർ ട്രെയിനേഴ്സിന്റെ അടുത്തോട്ടാണോ അതോ ചുമ്മാ ഒരു പെറ്റ് ഹോമിലോട്ടാണോ പോയത്, അതോ ഗാർഡിങ് പർപ്പസിനോ എങ്ങനെയാ പോയത്?
ഗാർഡിയൻ പർപ്പസിനാണ് പോയിട്ടുള്ളത്.
അത് മൊത്തം എത്ര ഡോഗ്സ് ഉണ്ട് ഇപ്പൊ മൽനോയ്സ്?
അഡൽട്ട് ഇപ്പോൾ ഒരു 4 പപ്പീസ് ഒരു 8
പിന്നെ ഇപ്പൊ നമ്മൾ ഈ ഒരു ലിറ്റർ, പിന്നെ ഇത് കൂടാതെ പിന്നെ വേറൊരു കൺസീവ് ആയിട്ട് നിൽപ്പുണ്ട്.
7 അത് കൺസീവായിട്ട് കിടക്കുന്നുണ്ട്.
അതൊക്കെ മെയിൽസ് ആണോ ഫീമെയിൽസ് ആണോ അഡൽട്സ് എല്ലാം?
അഡൽട്സ് എല്ലാം ഫീമെയിലാണ്,
ഫീമെയിൽസ്. നമുക്ക് ഫീമെയിൽ ഡോഗ്സ് മാത്രമേ ഉള്ളൂ.
ഫീമെയിൽ ഡോഗ് മാത്രമേ ഉള്ളൂ.
അപ്പൊ നമുക്ക് ഈ ഒരു പപ്പീസ് ഇപ്പൊ ഈ എത്ര ദിവസം പപ്പിയൊക്കെ ആയിരിക്കുന്നത്?
ഇതൊരു 54 ദിവസമായത്.
54 ദിവസം അല്ലേ? ഇപ്പൊ 8 പേരുണ്ട് ഈ ലിറ്ററിനകത്ത്,
ആ, ഇതിൽ 2 മെയിലും 6 ഫീമെയിലും.
6 ഫീമെയിലുണ്ട്. ഓക്കെ, നമുക്കിത് ലൈൻസ് ഏതാ വരുന്നത് പപ്പീസിന്റെ? ഫാദറും മദറും ഒക്കെ വരുന്നത്?
ഫാദർ ഇമ്പോർട്ട് പുള്ളിൻ്റെ സണ്ണാണ്.
ശരി,
മദർ വരുന്നത് സാജൻ സാർ ലൈൻസിൽ ഉള്ളൊരു ഫീമെയിലാണ്.
വരുന്നത്. നമുക്കിപ്പോ നിലവിൽ ഈ ഒരു പപ്പീസിന്റെ ഒരു ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ എന്തുവാ കൊടുക്കുന്നത് നിങ്ങള്?
ഫീഡിങ് ഇപ്പോൾ ഡ്രൈ ഫുഡുണ്ട്, പിന്നെ ഇവിടെ ആടുള്ളതുകൊണ്ട് പാല് കിട്ടും, അമൃതം പൊടി, പിന്നെ ചിക്കൻ്റെ ലിവർ എല്ലാം ഫീഡ് ചെയ്യുന്നുണ്ട്.
കിട്ടുന്നുണ്ട് എല്ലാം അത്യാവശ്യം എല്ലാം ഫീഡ് ചെയ്യുന്നുണ്ട്. എത്ര ടൈംസ് ഇപ്പൊ പപ്പീസിന് കൊടുത്തോണ്ടിരിക്കുന്നത്?
5 സമയം
5 ടൈംസ് കൊടുക്കുന്നുണ്ട് അല്ലേ? ഇതിന്റെ ഡിവോമിങ്ങും വാക്സിനേഷനും ഒക്കെ വാക്സിനേഷൻ എടുത്തിട്ടുണ്ടോ അതിന്?
ഒക്കെ കറക്റ്റാണ്. എടുത്തിട്ടുണ്ട്, എടുത്ത്.
ഫസ്റ്റ് വാക്സിൻ കഴിഞ്ഞതോ? ഫസ്റ്റ് വാക്സിൻ കഴിഞ്ഞാണല്ലേ? ഓക്കെ, അപ്പൊ ഒരു 3 ഡിവോമിങ് കഴിഞ്ഞാണല്ലോ ഇപ്പോഴല്ലേ?
ആ
ഓക്കെ, KCയുടെ ഇൻസ്പെക്ഷനോ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടോ?
ആ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
പ്രോസസ് നടന്നുകൊണ്ടിരിക്കും. ഇൻസ്പെക്ഷൻ കഴിഞ്ഞല്ലേ?
ആ, പപ്പീസിൻ്റെ ബ്ലഡ് ലൈൻ നോക്കണം, പിന്നെ പാരൻസിനെ മാക്സിമം നേരിട്ട് കണ്ടിട്ട് എടുക്കാൻ ശ്രമിക്കുക. ഫസ്റ്റ് വാക്സിനേഷൻ അടിച്ചതിന് ശേഷം എടുക്കുന്നത് ഏറ്റവും ബെറ്റർ.
ഏറ്റവും ബെറ്റർ. നമുക്ക് പലപ്പോഴും പറയുന്നത് ഇതൊരു വർക്കിംഗ് ടൈപ്പ് ഡോഗാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന്റെ വർക്കിംഗ് എബിലിറ്റി ചെക്ക് ചെയ്തിട്ടെടുക്കുന്നതാണ്.
ചെക്ക് ചെയ്തിട്ട് എടുക്കുന്ന നമ്മൾ പപ്പീസിന് ഡ്രൈവ് നോക്കിയിട്ട് ചില പപ്പി ഫുഡിനോടാവും ഡ്രൈവ് കാണിക്കുക, പിന്നെ ബോളിനോട് ക്രേസ് ഉണ്ടാവും, ചിലപ്പോൾ അത് തുണി കടിച്ചിട്ടാവും.
ഓക്കെ, അതെങ്ങനെയൊക്കെയാണ് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്നത്?
അങ്ങനെ ഡ്രൈവ് ചെക്ക് ചെയ്തിട്ട് പല രീതിയിൽ നോക്കാം.
അതെ, പല രീതിയിൽ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും.
അത് ഏറ്റവും കൂടുതൽ ഡ്രൈവ് കാണിക്കുന്ന പപ്പിനെ സെലക്ട് ചെയ്യുക.
ഓക്കെ, ഇപ്പൊ എല്ലാത്തിനും നമ്മൾ അഴിച്ചുവിട്ടേക്കണോ, എല്ലാം ഒരേപോലെ തന്നെ ഓടി കളിച്ചുകൊണ്ടിരിക്കുക അല്ലേ?
ആ
ഓക്കെ, എല്ലാം തന്നെ അത്യാവശ്യം നല്ല ഡ്രൈവ്സ് ഉള്ള ഡ്രൈവുള്ള പപ്പി തന്നെയാണ്. അപ്പൊ ഈ ഒരു കളറിൽ തന്നെയാണ് പപ്പി എല്ലാം തന്നെ വന്നേക്കുന്നത്.
ആ
ഇപ്പോൾ നമ്മുടെ കെനലിന്റെ കറക്റ്റ് ലൊക്കേഷൻ അവിടെ വരുന്നത്.
ഇത് മലപ്പുറം ജില്ലയിൽ താനൂര്.
ആ, ഇത് കൂടാതെ വേറെ ലിറ്റർ വരുന്നുണ്ടല്ലേ?
അതെ,
അപ്പൊ അതിനെ ഏത് കൊണ്ടിരിക്കുന്നത്? അതിനെ
അത് ഈ സെയിം മെയിലാണ്, പുള്ളിൻ്റെ സ്ഥലം.
പുള്ളിന്റെ തന്നെ കൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ആ മദർ സൈഡ് അത് വേറെയാണോ? അത് അപ്പോളോയുടെ ലൈനിൽ വരുന്നല്ലേ?
അതർ സൈഡ് അപ്പോളോ ലൈനാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് അത് എത്ര ദിവസം ആ ഒരു ക്രോസ് ചെയ്തിട്ടത്?
അതൊരു മാസമായി.
ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ അല്ലേ? പപ്പീസിനെ ഇപ്പൊ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
മാക്സിമം ഫുഡിന്റെ കാര്യം മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും. പിന്നെ വാക്സിൻ അടിച്ചതായതുകൊണ്ട് ബൂസ്റ്റർ ചെയ്യണം, ഒരു മാസം കഴിഞ്ഞിട്ട് ബൂസ്റ്റർ ചെയ്യണം.
അതിന് ബൂസ്റ്റർ വരുന്നില്ലേ? ശരി.
അത് അവർ കണ്ടിന്യൂ ചെയ്യണം. ഡിവാമിങ് പ്രോപ്പറായിട്ട് ചെയ്യണം.
പ്രോപ്പറായിട്ട് ചെയ്യണം. ഓക്കെ.
ഇതൊക്കെ മെയിനായിട്ട് അവർ ശ്രദ്ധിക്കേണ്ടത്.
ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ കൂടുതൽ വേണമെങ്കിൽ വീഡിയോ ഉള്ള നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.